ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പനെ ചാണകം കൊണ്ട് തുലാഭാരം. ഗുരുവായൂരപ്പന്റെ പരമഭക്തയാണ് അമ്മ. അമ്മ തൊഴുത്തിൽ ചാണകം വാരിടുന്ന സമയത്ത് കൈകളിൽ ചൊറിച്ചൽ അനുഭവപ്പെടുകയാണ്. അപ്പൊ നിരന്തരം ഇതിങ്ങനെ ചൊറിയുന്ന സമയത്ത് അമ്മ ഭഗവാനോട് പറയണം, ഭഗവാനെ അങ്ങ് കാലിപ്രിയനാണ്, ഈ ഒരു ചൊറിച്ചിൽ എനിക്ക് മാറിക്കഴിഞ്ഞാൽ ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നിട്ട് അങ്ങേക്ക് ഞാൻ ചാണകം കൊണ്ട് തുലാഭാരം നടത്താന്ന് പ്രാർത്ഥിക്കുകയാണ് അമ്മ. അങ്ങനെ അമ്മയുടെ ആ ചൊറിച്ചിൽ, ആ ചാണകം വരുന്ന സമയത്തുള്ള ചൊറിച്ചിൽ പറ്റേ മാറിപ്പോവാണ്. അങ്ങനെ അമ്മ അത് മറന്നു. വർഷങ്ങൾക്ക് ശേഷം അമ്മ അത് ആ ഒരു വഴിപാട് ഭഗവാനെ കൊടുക്കാന്ന് പറഞ്ഞു പാടെ മറന്നുപോയി. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഒരു വർഷം ഓണത്തിന് അമ്മ ചാണകം മെഴുകുന്ന സമയത്ത്, പൂക്കളിടാൻ വേണ്ടിയിട്ട് ചാണകം മെഴുകുക, ആ സമയത്ത് അമ്മയ്ക്ക് അതേപോലെ ചൊറിച്ചിൽ അനുഭവപ്പെടുകയാണ്. ചൊറിച്ചിൽ അനുഭവപ്പെട്ടപ്പോ അമ്മയ്ക്ക് മനസ്സിലായി, താൻ ഗുരുവായൂരപ്പനെ, പെട്ടെന്ന് അമ്മയ്ക്ക് ഓർമ്മ വന്നു, താൻ ഗുരുവായൂരപ്പനെ ചാണകം കൊണ്ട് തുലാഭാരം നടത്താന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ ഗുരുവായൂർക്ക് പുറപ്പെട്ടു. എങ്ങനെയാണ്